ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 83-ാം ദശകം. പൗണ്ഡ്രകവധവും വിവിധവധവും. ശ്ലോകം 2. നാരായണോഹമവതീർണ ഇഹാസ്മി ഭൂമൗ ധത്സേ കില ത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യ താനി ശരണം വ്രജ മാമിതി ത്വാം ദൂതോ ജഗാദ സകലൈർഹസിതഃ സഭായാം. ഓം നമോ നാരായണായ. സാരാംശം: ഭൂമിയിൽ ശ്രീനാരായണനായി ഞാൻ അവതരിച്ചിരിക്കുന്നു. നീയും എന്റെ വേഷം കെട്ടി നടക്കുന്നു. അതെല്ലാം കളഞ്ഞ് നീ എനിക്ക് കീഴടങ്ങുക എന്നിപ്രകാരം ആ ദൂതൻ പറഞ്ഞപ്പോൾ ആ യാദവസഭയിലെ സകലരും പൊട്ടിച്ചിരിച്ചു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.